ഇന്ത്യയുടെയും എയർ ഇന്ത്യയുടെയും ആദ്യ എയർബസ് A350 വിമാനം കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരിക്കുകയാണ്. ഹൈദരാബാദിൽ നടന്ന വിങ്സ് ഇന്ത്യ 2024-ൽ വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഈ വർഷം മെയ് മാസത്തോടുകൂടി 6 A350 വിമാനങ്ങൾ കൂടി എയർ ഇന്ത്യക്ക് ലഭിക്കുകയും ചെയ്യും. ജനുവരി 22-ഓടുകൂടി ആദ്യ വിമാനത്തിന്റെ ആഭ്യന്തര സർവീസ് ആരംഭിക്കുകയാണ്. ക്രമേണ അന്താരാഷ്ട്ര റൂട്ടുകളിലേക്ക് ഇത് മാറുകയും ചെയ്യും. എയർ ഇന്ത്യയുടെ ഗെയിം ചേഞ്ചറാണ് A350 വിമാനങ്ങളെന്ന് കമ്പനി സിഇഒയും എംഡിയുമായ കാമ്പൽ വിൽസൺ പറയുകയുണ്ടായി. ശക്തവും ഇന്ധനക്ഷമതയുള്ളതുമായ റോൾസ് റോയ്സ് ട്രെന്റ് XWB എഞ്ചിനുകളാണ് A350-യിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിന് 9700 നോട്ടിക്കൽ മൈൽ വരെ നിർത്താതെ പറക്കാൻ സാധിക്കും. ഇന്ത്യയിൽ നിന്ന് വടക്കേ അമേരിക്കയിലേക്കും ഓസ്ട്രേലിയയിലേക്കും നോൺ സ്റ്റോപ്പ് യാത്രയ്ക്കായി ഇനി A350 ഉണ്ടാകും. മൂന്ന് ക്ലാസുകളിലായി 316 സീറ്റുകളുമായാണ് എയർ ഇന്ത്യയുടെ A350-900 വരുന്നത്. ബിസിനസ് ക്ലാസ്സിന് 121 കോൺഫിഗറേഷനിൽ 28 സ്വകാര്യ സ്യൂട്ടുകളുണ്ട്. ഓരോന്നിനും നേരിട്ടുള്ള ഇടനാഴി ആക്സസും ഒരു ബട്ടൺ അമർത്തിയാൽ സ്യൂട്ട് കസേരകൾ വലിയ കിടക്കകളായി മാറും. ഓരോ സ്യൂട്ടിനും ഒരു ഷെൽഫ്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഷൂ, മറ്റ് സൗകര്യങ്ങൾ എന്നിവയ്ക്കായി വിശാലമായ സ്റ്റോറേജ് സ്പേസും സൗകര്യപ്രദമായ ഒരു കണ്ണാടിയും ഉണ്ടാകും. 21 ഇഞ്ച് HD touch സ്ക്രീനും വീഡിയോ ഹാൻഡ്സെറ്റും യാത്രക്കാർക്ക് ആഴത്തിലുള്ള വിനോദ അനുഭവവും നൽകും. ഇതോടൊപ്പം യൂണിവേഴ്സൽ AC, USB-A power ഔട്ട്ലെറ്റുകൾ എന്നിവയും ഉണ്ടാകും. 2-4-2 കോൺഫിഗറേഷനിൽ 24 പ്രീമിയം എക്കോണമി സീറ്റുകളുമുണ്ട്. 38 ഇഞ്ച് സീറ്റ് പിച്ചുള്ള കാൽ നീട്ടുന്നതിനുള്ള ഇടം ഇതിൽ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. ഓരോ സീറ്റിലും 4 വേ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഹെഡ് റെസ്റ്റും ലെഗ് റെസ്റ്റും ഉണ്ടാകും. കൂടാതെ 13.3 inch HD touch screen, universal AC, USB-A power ഔട്ട്ലെറ്റുകൾ എന്നിവയും ഉണ്ടാകും എന്നാണ് എയർ ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. ജനുവരി 22-ന് ആഭ്യന്തര സർവീസ് ആരംഭിക്കുന്ന എയർ ഇന്ത്യയുടെ A350 വിമാനങ്ങൾ ബാംഗ്ലൂർ, ചെന്നൈ, ഡൽഹി, ഹൈദരാബാദ്, മുംബൈ റൂട്ടുകളിലാകും സർവീസ് നടത്തുക. തുടർന്ന് ഇത് ഇന്റർനാഷണൽ സർവീസുകളിലേക്ക് കടക്കുകയും ചെയ്യും. 20 A350-1000 വിമാനങ്ങളടക്കം പുതിയ 250 വിമാനങ്ങൾക്കാണ് എയർ ഇന്ത്യ ഓർഡർ നൽകിയിരിക്കുന്നത്.